ഞാൻ ബൈക്ക് ഞാൻ പടം ഇറങ്ങുന്നതിന് മുൻപ് ഞാനും ഇപ്പോൾ വീഡിയോ വന്ന സമയത്ത് ആൾക്കാർ ഇത് AI ആണല്ലോ എന്നുള്ള പരിപാടി ഇതാവണമെന്നത്.
ആ ആ ഓ ഓക്കെ. ആ
നമ്മൾ പടത്തിൻ്റെ പ്രൊമോഷന് പടം ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി എന്നുള്ള.
ആ ഉണ്ടായിട്ട്.
ഡയറക്ടറും ആ ഒരു ഇൻസിഡൻറ്റിന് ആൾ ഞെട്ടിയതാ, ലൊക്കേഷൻ മൊത്തം ഒന്ന് ഞെട്ടിയിട്ടുള്ളൊരു ഇൻസിഡൻ്റ് അത്.
ആ ഓക്കെ. ആ
അത് എൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ആ സെറ്റിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ദിവസത്തെ ഫസ്റ്റ് സീനാണത് എടുക്കുന്നത്,
ഓ ആ അതെവിടെ വെച്ചായിരുന്നു? ഓ, ആ ആ
പാലക്കാട് പൂ മാർക്കറ്റിൽ. അപ്പോൾ അത് ചെയ്ത് അർജുന അശോകൻ ഫ്രണ്ടിൽ നടക്കുന്നു, ഞാൻ പുറകിലിങ്ങനെ പോയിട്ട് വീഴണം.
ആ ആ
രണ്ട് പ്രാവശ്യം വീണു, ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, വീണു.
ആ ബെഡ് ഇട്ടുന്ന
പല വേറെ എന്തൊക്കെയോ കാരണങ്ങൾ. ഇപ്പോൾ മൂന്ന് പരിപാടികളും, ഒന്ന് പൊസിഷനിൽ വീഴണം, ഒന്ന് അർജുന അശോകൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, അത് കഴിയുമ്പോഴാണ് അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെയാണ്, മറ്റേ മാസ്ക് അങ്ങനെ ഇതുണ്ട്.
വേണം ഉണ്ട്. ആ ഉണ്ട്. പിന്നെ അത് മാസ്ക് ആവാനും പാടില്ല. ആ ആ
അപ്പോൾ രണ്ടെണ്ണം ശരിയായില്ല, അപ്പോൾ മൂന്നാമത്തെ എടുക്കാനുള്ളൊരു പരിപാടിയാണ്.
ആ ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന് അയ്യോ വീഴാൻ എങ്ങനെ പോയി, എന്നിട്ട് ഇതല്ലല്ലോ പൊസിഷൻ എന്ന് പറഞ്ഞിട്ട് തിരിച്ചെടുത്തതാ എന്ന് പറഞ്ഞ് കയ്യിൽ നിന്നങ്ങ് പോയി.
തിരിച്ച് ഓ ഓ
അർജുനെ തട്ടി അർജുനങ്ങ് വീണു. വീണ വഴി കയ്യിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ മേളിലോട്ടാണ് പോകുന്നത്.
ആക്സിലേറ്ററിൽ നിന്ന് പോയി, ബൈക്ക് വന്ന് പിടിവിട്ടിട്ടൂല.
നമ്മളിങ്ങനെ ബ്രേക്ക് പിടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ ആക്സിലേറ്റർ അങ്ങനെ
ആ പെട്ടെന്ന് പേടിക്കുകയും ചെയ്യുമല്ലോ, പാനിക്കായി. ആ
ആക്സിലേറ്റർ അങ്ങ് കൂടി ഇങ്ങനെ കുതിര കയ്യിൽ നിൽക്കാത്ത കുതിര പോലെ ഇങ്ങനെ പോകുന്നത്.
പോയി, വണ്ടിയുടെ ഒപ്പം നമ്മളും പോയി.
അത് അർജുന ഇടിച്ചു വീണു.
ആ
ഓക്കെ, അവൻ പറഞ്ഞു നീ എന്തിനാടാ പുറകെ പുറകെ ഒന്ന് നിർത്തട,
ഇടിച്ചതോ ഓക്കെ, പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ എവിടേക്കാ തിരകെ തിരകെ എന്നുള്ളത്.
ആ. എന്നിട്ട് പരിക്ക് പറ്റി, എന്താ പറ്റിയത്?
ഇല്ല, അത്ര ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും അർജുനെ ഓക്കെ അല്ലേ, മറ്റേ ഇല്ല കുഴപ്പമില്ല, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ
പിന്നെ ഷെഡ്യൂൾ ബ്രേക്കായി, വേറെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെഡ്യൂൾ ബ്രേക്കായിട്ട് ആ സമയത്താണ് ഇവന് ബ്രോമാൻസിൻ്റെ അവിടെ വന്നിട്ട് ഇത് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.
ഓ അവിടെ ഉണ്ടായി, അപകടം ഉണ്ടായി.
എന്നിട്ട് തിരിച്ചു വന്നിട്ട് നിൻ്റെയൊക്കെ ചെറുത്
അതല്ല, പക്ഷെ വേറെ കേസുണ്ട്, തുടങ്ങി വെച്ചത് നീയാണ് എന്ന് പറഞ്ഞ പോലെ പിന്നെ എനിക്ക് തുടരെ തുടരെ അപകടങ്ങളാ.
ഇല്ലല്ലോ കേട്ടോ, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ നമ്മൾ ഡൗൺ ആക്കില്ല പുള്ളി.
അതെ, ആ.
നീ ചെയ്തില്ല ചെറുത് വലുത്. അപ്പം അത് കേട്ടോ എനിക്ക് കുറച്ച് സമാധാനമായി.
സമാധാനായി, എന്റെ കവറായി പോയില്ലോ എന്നുള്ള സാധനം.
ഓ നല്ല അന്നത്തെ ദിവസം നോക്ക്, ഞാൻ പേടിച്ചു.
പേടിച്ചു.
പിന്നെ ഞാൻ ഏത് ഫേസിൽ ആൾക്കാരെ നോക്കും, ഞാനാകെ ചീഞ്ഞളിഞ്ഞ് വല്ലാണ്ടായി.
ഓ.
പക്ഷെ അത് ആ ഒരു ഇൻസിഡൻറ്റ് ക്യാരക്ടറിന്, എൻ്റെ ക്യാരക്ടറിന് ഗുണം ചെയ്തു.